Hello, Hanika vlogs സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോണത്, നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് തക്കാളി സാദ്. ഇന്ന് നമ്മുടെ റെസിപ്പി തക്കാളി സാദാണ്. അപ്പോൾ ഞാനിങ്ങനെ തക്കാളി സാദ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്ന് എണ്ണിച്ച് എല്ലാം അരിഞ്ഞു വെച്ചു. ഉള്ളി അരിഞ്ഞു വെച്ചു, പച്ചമുളക് ഇഞ്ചി എല്ലാം അരിഞ്ഞു വെച്ചു, വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞു വെച്ചു. അപ്പോൾ നോക്കുമ്പം മുളക് പൊടിയില്ല, ശകലം എരിവ് വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുളക് പൊടി ശകലം ഇടണം അതിനകത്തെ. അപ്പോൾ നോക്കുമ്പോൾ മുളക് പൊടിയില്ല. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് കുറച്ച് നോക്കുമ്പോൾ വറ്റൽ മുളക് ഇരുന്നു. അതെന്നാൽ പിന്നെ ഒന്ന് വറുക്കാം. കുറച്ചിട്ട് കഴിഞ്ഞാൽ മിക്സിയിൽ പൊടിക്കാൻ പറ്റത്തില്ലല്ലോ വറുത്തിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് കൂടുതൽ ഇച്ചിരി കുറച്ച് കൂടുതലിട്ടാലേ മിക്സിയിൽ പൊടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്നാൽ പിന്നെ ഇത് പൊടിച്ചിട്ട് ഇന്ന് എന്തായാലും പർച്ചേസ് നടക്കത്തില്ല, ഇപ്പോൾ എന്തായാലും പോക്ക് നടക്കത്തില്ല. അതുകൊണ്ട് ഇനിയിപ്പം വൈകുന്നേരം കടയിൽ പോകുമ്പോൾ മുളക് പൊടിയൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ തൽക്കാലത്തേക്ക് ഇത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ മുളക് പൊടിച്ചെടുത്തു കേട്ടോ. അങ്ങനെ മുളക് നന്നായിട്ട് വറ്റൽ മുളക് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ തുടങ്ങാം. സ്റ്റൗ ഒന്ന് കത്തിക്കുക. അടുപ്പിലേക്ക് ചട്ടി വെച്ച് ബാക്കിയെല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഒരാൾ കമൻറ്റ് ചെയ്തായിരുന്നു സാധനങ്ങളൊക്കെ അടുത്തടുത്ത് വെച്ചിട്ട് വേണം ചെയ്യാനെന്ന്. അപ്പോൾ എല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്നുമില്ല, വലിയ ആഡംബരമായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. ഒരു തക്കാളി സാധനം പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയിട്ടും വേറെ കറിയൊന്നും ഇല്ല, നമുക്ക് പെട്ടെന്നൊന്ന് ഇതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. പെട്ടെന്ന് ചെയ്യാൻ നോക്കാം. കുറച്ച് എണ്ണ ഒഴിക്കുക, നല്ല എണ്ണ ഒഴിച്ചു. നമ്മളിതിനകത്ത് ഇടാനുള്ളത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി. ഞാൻ കൂടുതലും ഇഞ്ചി വെളുത്തുള്ളി, കാരണം എനിക്ക് പെട്ടെന്ന് വയറിനൊക്കെ വേദനയൊക്കെ വരും. അതുകൊണ്ട് ഞാനെല്ലാം ഇത്തിരി ശകലം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ ചേർക്കുന്നത് നല്ലതല്ല. ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ ഒന്നിച്ച് ഇട്ട് കൊടുക്കുക. ഈ മസാലകളൊന്നുമില്ല കേട്ടോ. കുറച്ച് മല്ലിയിലൊക്കെ ഉണ്ടായിരുന്നത് നല്ലതായിരുന്നു. മല്ലിയില ഇല്ല. അപ്പോൾ ഞാൻ മല്ലിയിലൊക്കെ ഇനി ഇനി കടയിലൊക്കെ പോകണം. ഇന്ന് ശരിക്കും തിങ്കളാഴ്ച ദിവസമാണ്. ഇന്നിവിടെ മാർക്കറ്റ് ദിവസമാണ്. മാർക്കറ്റിൽ പോയതാണ്. ഇവിടെ സ്റ്റാഫൊന്നും ഇല്ല, ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പോയില്ല. എനിക്ക് മാത്രം സാപ്പിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ആ പെണ്ണിനോട് ഞാൻ വരുമ്പോൾ ഒരു ഒരു കവറ് മുളകാത്തൂൾ വാങ്ങിയിട്ട് വാങ്ങാൻ ചൊല്ലിയിട്ടും കൂടെ ഇവളെ നേരമായി ഞാൻ സാപ്പിടലാന്ന് ചൊല്ലിയിട്ടും കൂടെ ഒരു വരവേ ഇല്ലവാ. ശരി, അപ്പം அதனால அவ மிளகு மிளகாப்பொடி வாங்கிட்டு வரும்னு நினச்சதா இவ்வளோ நேரம் வெயிட் பண்ணி, ஆனால் அவளை காணானில்ல. சரி, എന്നാ പിന്നെ நம்ம ஐடியல் பண்ணலாம் அப்படின்னு நினச்சி தான் பண்ணி பண்ணது. அதனால் நீங்கள் பாருங்கள், மல்லி கொத்தமல்லி தலைയൊന്നും இல்லை, இருந்திருந்தால் நல்லாயிருக்கும். ஆனால் இப்போ இல்லை. சரி, இது போதும். நம்ம என்ன நம்ம என்ன ஆளுங்களுக்காக கொடுக்க போகிறேன், நம்ம தான் சாப்பிட போகிறோம், வேறு யாருக்கும் கொடுக்க. அதனால் இப்படியே பண்ணலாம்னு நினச்சேன். எனக்கு மட்டும்தானே. ரெண்டு பட்டை போடு இது கூட, அது எனக்கு ஒரு டேஸ்ட்டுக்காக தான் போடுறது. ரெண்டு பட்டை போடுறேன், ஒரு ஸ்மெல்லு கிடைக்கும். தனி தக்காளியோட ஒரு இது மட்டும். tomato rice தான் பண்ண போகிறேன். அப்போ அப்போ நல்ல ஒரு ப்ரௌன் கலர் ஷேடு போல் வந்துട്ടുണ്ട്. நல்லா மூத்துട്ടുണ്ട് வெங்காயம். வெங்காயம் நல்லா மூத்து அது கூட நம்ம கொஞ்சம் வழங்கி வச்சிருக்கிற தக்காளி போடுறேன். அவ்வளோதான். கொஞ்சம் மஞ்சத்தூள் போடணும். நம்ம பொரிச்சு வச்சிருക്കുന്ന கொஞ்சம் மிளகாத்தூள், கொஞ்சம் காரத்துக்கு. வேறு தயிர் இருக்கு, தயிர் மட்டும் தயிர் பச்சடி வைக்கிறேன். நான் வெங்காயம் வழங்கி போட்டுட்டு பழைய பச்சடி கூட இது கூட சைடிச்சு. പിന്നെ ஊறுகாய் இருக்குது, லெமன் ஊறுகாய் இருக்குது, அது போதும். இது கொஞ்சம் காரத்துக்காக இது கொஞ்சம் இது போட்டு கொடுக்குறேன், அவ்வளோதான் போதும். போட்டு நல்லா கொஞ்சம் வதக்கி விட்டுறலாம். நல்லா தெரியுதா? தக்காளி நல்லா வதச்சாரு. இதில் நமக்கு தேவையான அளவு, ഞാൻ രണ്ട് டம்ளர் அரிசி தான் போட்டிருக்கு, ஜாஸ்தி ஒன்றும் இருக்கல. ரெண்டு டம்ளர் அரிசி, ரெண்டு சொல்ல சின்ன டம்ளர் அதுதான் எடுத்து வச்சிருக்கேன். கண்ணாடி டம்ளரில் ரெண்டு டம்ளர் அரிசி எடுத்துருக்குது. இது எல்லாருக்கும் தெரியுന്നത് தான், என்னோட இஷ்டத்துக்கு நான் பண்ணுறேன். அது நீங்களும் வீட்டில் எல்லோரும் இது பண்ணி பாருங்கள், நல்லா பாருங்கள். தமிழ் ஆளுகளுக்கு இது இப்போ சொல்லிக் கொடுக்க தேவையில்லை, அவங்களுக்கெல்லாம் தெரியுமே, ஏற்கனவே தக்காளி சாதம் தெரியும். நம்ம கேரளாக்காரிகள்னா அவங்களுக்கு കേരളത്തിലെല്ലാവർക്കും തക്കാളി സാദം അറിയുന്നവരുണ്ടാവും, അറിയാത്തവർക്ക് ഒരു ചെയ്യാം, വീട്ടിൽ ചെയ്ത് എളുപ്പം ഈസി പണിയാണ്. നമുക്ക് പെട്ടെന്ന് കറിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാം. ഒരു തൈര് മതി നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓക്കെ ആയി. നമുക്ക് ഇത് தேவையான உப்பு நமக்கு போட்டு கொடுக்குறேன். மூணு നാല് നാല് ടംബ്ലർ തണ്ണി മതി.
ശകലോടെ ഉപ്പ് വേണം. தேவையான அளவு போட்டு கொடுத்தால் போதும். தேவையான அளவில் உப்பு போட்டாச்சு. நானே டபுள் தண்ணி ஊற்றிக்கிட்டேன். சாதாரண குக்கரி வச்சு ஒரு அடி அடித்தா இதாகும். ஆனால் ரைஸ் ரொம்ப வெந்து போனால் எனக்கு பிடிக்காது. அதனால நான் என்ன பண்ணுவேன்னு சொன்னேன்னா, இந்த ரைஸு இப்படியே வைക്കുന്നത് தான் எனக்கு பிடிக்கும். அடுத்தது குக்கரில் வச்சு சாப்பிட எனக்கு ரொம்ப பிடிக்காது. ஆனால் வெந்து ரொம்ப குழஞ்சி குழழா வேகிறது எனக்கு பிடிக்காது. அளவு நல்லா இருக்கணும். அதே மாதிரி தான் ഞാൻ എടുക്കും. இந்த பிரியாணி மாதிரி இருக்கணும். വെള്ളം നന്നായിട്ട് ടൊമാറ്റോ റൈസിൻ്റെ പാനി നല്ല തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരുന്ന അരി നല്ല അരി കഴുകി തോരാൻ വെച്ചിരുന്ന ഈ അരി പൊന്നേരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അരി ഒന്ന് ഇട്ട് കൊടുക്കുന്നത് ഇളക്കി. തക്കാളി സാധു റെഡി. വേണ്ടോ, തക്കാളി സാധു റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Tata bye. അപ്പോൾ നമ്മുടെ തക്കാളി സാധു നല്ല അടിപൊളിയായിട്ട് ഒരു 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 റൈസിൽ പോലും ഒരു ചോറിൽ പോലും പറ്റാതെ ഒട്ടാതെ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ നല്ല ടേസ്റ്റുണ്ട്. ഓക്കെ, നല്ല സൂപ്പറായിട്ടുണ്ട്. നല്ല തക്കാളി ചാറായിട്ട് തക്കാളി ചോറായിട്ടുണ്ട്. ടൊമാറ്റോ റൈസ് ഓക്കെ ആയിട്ടുണ്ട്. അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Tata bye. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് എനിക്ക് കമൻറ്റും സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. Bell button.